Thrithala മലമൽക്കാവിൽ താലപ്പൊലിക്കുന്ന് സ്വദേശി മണികണ്ഠന്റെ വീട്ടിലാണ് മോഷണശ്രമം. തിങ്കളാഴ്ച രാത്രിയായിരുന്നു സംഭവം. വീടിന് ചുറ്റും നടക്കുന്നതും ജനലുകൾ തുറക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പാന്റും ടീഷർട്ടും ധരിച്ച യുവാവാണ് വീട്ടിലെത്തിയിരിക്കുന്നത്. ജനൽ കമ്പികൾക്കിടയിലൂടെ കൈ അകത്തേക്ക് കടത്തുന്നതിനിടെ കുട്ടിയുടെ ശരീരത്തിൽ തട്ടുകയും കുട്ടി എണീക്കുകയും ചെയ്തതോടെയാണ് മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടത്. സി സി ടി വി പരിശോധനയിൽ മോഷ്ടാവിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ വീട്ടുകാർ തൃത്താല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വീട്ടിൽ നിന്ന് മറ്റ് സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വീട്ടുകാർ അറിയിച്ചു. News desk Thrithala news.